അസ്സലാമു അലൈക്കും. ഞാൻ എൻ്റെ സുഹൃത്ത് എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. യുദ്ധസമയത്ത് താൽക്കാലികമായ വിവാഹം ആദ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അത് നിരോധിച്ചിട്ടുണ്ട്. അപ്പം ആദ്യം അള്ളാഹുവിനെ അറിയായിരുന്നില്ല അത് തെറ്റാണെന്ന്.
യുദ്ധസമയത്ത് പ്രത്യേകിച്ച് ഇസ്ലാം അനുവദിച്ചൊരു സംഗതിയൊന്നുമല്ല മുത്അ വിവാഹമെന്നറിയപ്പെടുന്ന താൽക്കാലിക വിവാഹം. അറബികൾക്കിടയിൽ വ്യാപകമായിരുന്നൊരു സമ്പ്രദായം അതാണ്. നിങ്ങൾക്കറിയാം, ദീർഘയാത്രയുടെ ആളുകളാണ് അറബികൾ. അവര് ഉഷ്ണപ്രദേശത്ത് ജീവിക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ലൈംഗികതയില്ലാതെ ജീവിക്കുക എന്നത് പ്രയാസകരമാണ്. അങ്ങനെ അറബികൾ അവരുടെ യാത്രകളിൽ ഇണകളെ കൊണ്ടുപോകാൻ കഴിയാതിരുന്നാൽ ചില സ്ഥലങ്ങളിൽ അവർ തമ്പടിക്കുന്ന സമയത്ത് അവർ താൽക്കാലികമായി വിവാഹം ചെയ്യും. താൽക്കാലിക വിവാഹം എന്ന് പറഞ്ഞാൽ കേവല വ്യഭിചാരമല്ല. പെൺകുട്ടിയുടെ, ഏത് പെൺകുട്ടിയാണെങ്കിലും ആ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ അറിഞ്ഞുകൊണ്ടുള്ള അതിന് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള വിവാഹമാണത്. പക്ഷെ വിവാഹത്തിൻ്റെ സവിശേഷത ഒരു കാലനിബദ്ധമായിരിക്കും എന്നുള്ളതാണ്. അഥവാ ഈ വിവാഹം 3 മാസത്തേക്കാണ്. ആ 3 മാസത്തേക്കുള്ള വിവാഹത്തിനുള്ള വിവാഹ മൂല്യം കൊടുക്കണം. ആ വിവാഹ മൂല്യം കൊടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഈ 3 മാസത്തെ ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ ഇയാൾക്കുണ്ടാകും. ആ സമയത്തുണ്ടാകുന്ന കുഞ്ഞിൻ്റെ ഉത്തരവാദിത്തം അയാൾക്കായിരിക്കും. ഇങ്ങനത്തെ നിബന്ധനകളുണ്ട് അറബികൾക്കിടയിലാണ് പറയുന്നത്. ഇത് വ്യാപകമായി നിലനിന്നിരുന്നൊരു സമൂഹത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെടുന്നത്. അങ്ങനെ നിയോഗിക്കപ്പെടുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ദീർഘകാലം തമ്പടിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുവാൻ വേണ്ടി വന്ന സഹാബിമാരിൽ ചിലർക്ക് സ്വാഭാവികമായും അവർ തുടർന്ന് വന്നിരുന്ന ഒരു സമ്പ്രദായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യകാലത്ത് അനുവദിച്ചിരുന്നു. എന്നാൽ പിൽക്കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ അനുവാദം പിൻവലിക്കുകയും വേണ്ട എന്ന് പറയുകയും ചെയ്തു, നിരോധിക്കുകയും ചെയ്തു. അവരുടെ ചോദ്യം അള്ളാഹ്ക്ക് നേരത്തെ അറിയില്ല എന്നാണ്. അള്ളാഹ്ക്ക് അറിയാത്തതുകൊണ്ടല്ല, ഒരു സമൂഹത്തെ സംസ്കരിക്കുന്ന രീതിയുണ്ട്. മദ്യം ഉദാഹരണത്തിന് പരിശുദ്ധ ഖുർആൻ ഒറ്റയടിക്ക് നിർത്താൻ പറഞ്ഞാൽ മദ്യം നിൽക്കുമായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ആ രൂപത്തിൽ ആ സമൂഹത്തിൽ മദ്യം അത്രയും സ്വാധീനിച്ചിരുന്നു. ആ സമൂഹത്തെ എത്രത്തോളം എന്ന് വെച്ചാൽ പലപ്പോഴും പറയാറുണ്ട്, അറബികളുടെ ഒരു സംസ്കാരം തന്നെ 3 W's ആയിരുന്നു, വൈൻ, വാർ ആൻഡ് വുമൺ. അപ്പോൾ അവരുടെ കവിതകളിലെല്ലാം തന്നെ മദ്യം, വൈന്, എത്രത്തോളം വീഞ്ഞ് എത്രത്തോളമാണ് സ്വാധീനിച്ചിരുന്നത് അവരെ എന്ന് അന്നത്തെ കവിതകൾ വായിച്ചാൽ പോലും മനസ്സിലാകും. അന്നത്തെ ഒരു കവിത, ഉമ്രുൽ ഖൈസിൻ്റെ ഒരു കവിതയായി പറയപ്പെടുന്നത്, ഞാൻ മരണപ്പെട്ടാൽ എന്നെ മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ കുഴിച്ചിട്ടാലും എന്നാൽ എൻ്റെ എല്ലുകൾക്ക് ആ മുന്തിരിയുടെ വള്ളിയുടെ വേരുകളിലൂടെ ഊർന്നിറങ്ങുന്ന ആ ലഹരി നുണഞ്ഞുകൊണ്ട് കിടക്കാമല്ലോ എന്നാണ് അദ്ദേഹം എഴുതിയത്. അഥവാ ആ രൂപത്തിൽ മദ്യത്തിൽ മുങ്ങിയിരുന്നൊരു സമൂഹത്തെ മാറ്റുമ്പോൾ ഒന്നാമതായി ഖുർആൻ പറഞ്ഞത് മദ്യത്തിൽ നിങ്ങൾ നമസ്കാരത്തിന് ചെല്ലുമ്പോൾ മദ്യപിക്കാൻ പാടില്ല, ലഹരി ഉണ്ടാകാൻ പാടില്ല എന്നാണ്. നിസ്കരിക്കുന്ന, ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, പിന്നെ മദ്യപിച്ചുകൊണ്ട് നിസ്കാരത്തിന് വരുന്ന ആളുകളെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. പക്ഷെ അന്നങ്ങനെ ഉണ്ടായിരുന്നു. ആദർശം അവരിലേക്ക് കൊടുത്തു, അവർക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം കൊടുത്തു, പരലോകത്തെക്കുറിച്ചുള്ള ബോധം കൊടുത്തു. അപ്പോൾ ആദ്യം നമസ്കാരത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് മദ്യപിക്കരുത് അല്ലെങ്കിൽ ലഹരി ഉണ്ടാവരുതെന്ന് പറഞ്ഞപ്പോൾ, ലഹരി ബാധിതരായി നിങ്ങൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ നിർത്തി മെല്ലെ മെല്ലെ. പിന്നീട് പറഞ്ഞു മദ്യത്തിൽ നന്മയുണ്ട് തിന്മയുണ്ട്, പക്ഷേ തിന്മയാണ് കൂടുതൽ. അതോടുകൂടി ഒരു നിലപാട് വന്നു. അവസാനമായി ഫഅൽതൻതും മുൻതഹൂൻ എന്ന് പറഞ്ഞു, നിങ്ങൾ നിർത്താൻ, നിങ്ങൾക്ക് വിരമിക്കാൻ സമയമായില്ലേ എന്ന് ചോദിച്ചു. അതോടുകൂടി അവസാനിച്ചു. ഇത് ഒറ്റയടിക്ക് നിർത്താമായിരുന്നില്ല. അള്ളാഹ്ക്കറിയില്ല മദ്യം തെറ്റാണെന്ന് അറിയാത്തത് കൊണ്ടല്ല. ആ ഒരു സമൂഹത്തിനെ മാറ്റുന്നതിൻ്റെ ഒരു രീതിശാസ്ത്രമുണ്ട്. ആ ഒറ്റയടിക്ക് ഇത്തരം തിന്മകൾ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിയില്ല. അവിടെയാണ് മുത്അ വിവാഹത്തിൻ്റെയും അവസ്ഥ അങ്ങനെയാണ്. ആ മുത്അ വിവാഹം നിലനിന്നിരുന്ന ഒരു സമൂഹത്തിൽ അവർ യുദ്ധത്തിന് പോകുന്ന സന്ദർഭത്തിൽ അവർക്ക് ലൈംഗികമായ ചോദനകളെ അടക്കി വെക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവർ മാന്യമായി തന്നെ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുകയും അത് ആ സ്ഥലത്തുള്ള ഒരു പെൺകുട്ടിയാവുകയും ആ പെൺകുട്ടിയെ ഇത്ര കാലത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് ആ വിവാഹം നിലനിൽക്കുകയും ആ കാലം കഴിഞ്ഞാൽ രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി ആ വിവാഹം സ്വാഭാവികമായി ഇല്ലാതെയാകുകയും ചെയ്യുന്ന രീതി അതാണ്. അത് ഭയങ്കരമായ എന്തോ ഒരു വ്യഭിചാരം എന്നുള്ള രൂപത്തിൽ മനസ്സിലാക്കേണ്ടതില്ല. അങ്ങനെയല്ല, മറിച്ച് അത് പാരൻസ് എല്ലാം അറിഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു കാലം വെച്ചുകൊണ്ടുള്ള പെണ്ണിന് ആ കാലത്ത് അവകാശങ്ങളുള്ള അതിലൂടെയുണ്ടാകുന്ന ഉത്തരവാദിത്തങ്ങൾ മുഴുവനും പുരുഷൻ വഹിക്കേണ്ട അന്നത്തെ അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന ഒരു ഏർപ്പാട് അത് പ്രവാചകൻ അന്ന് അനുവദിച്ചു. എന്തുകൊണ്ടെന്നാൽ അന്ന് ആ സമൂഹത്തിൽ അത് വേരുള്ളതായിരുന്നു. എന്നാൽ ഇസ്ലാമിലെ വിവാഹത്തിൻ്റെ വിശുദ്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കുമ്പോൾ ഈ രൂപത്തിലുള്ളതാകരുത് വിവാഹം എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്ലാം പിന്നീട് അത് നിരോധിക്കുകയും ചെയ്തു. അള്ളാഹ്ക്കറിയാത്തത് കൊണ്ടല്ല, മറിച്ച് ഒരു സമൂഹത്തെ സംസ്കരിക്കുന്നതിൻ്റെ രീതിശാസ്ത്രം അതായതുകൊണ്ടാണ് എന്നാണ് ആ സഹോദരിക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്.